ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. ഹിന്ദി പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ സർവനാമവും അതേപോലെ തന്നെ വിഭക്തി പ്രത്യയവും തമ്മിൽ ചേർത്തുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. സർവനാമം കണ്ടെത്താനോ അല്ലെങ്കിൽ സർവനാമ വിഭക്തി പ്രത്യയം കൂടി കൂടി ചേർന്നുണ്ടാകുന്ന വാക്യം ഏതാണ്, ശരിയായ വാക്യം ഏതാണെന്ന് കണ്ടെത്താനൊക്കെ. ഓക്കെ, ഇപ്പോൾ ആ ബോർഡിൽ തന്നിട്ടുള്ള ഈ മോഡൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചോദ്യം ഏതാണെന്ന്. വലിയ സംഭവമാണെന്നൊന്നും വിചാരിക്കേണ്ട. അതായത് ഒരു മാർക്കിനാണ് നിങ്ങൾക്ക് ഇത് ചോദിക്കുക, പക്ഷേ ഹിന്ദിയിൽ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഹിന്ദിയിലെ പ്രധാനപ്പെട്ട സർവനാമങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എല്ലാം ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് മാത്രമേ പറയുന്നുള്ളൂ. ഹിന്ദിയിലെ ഒരു പരസ സർവനാമം എന്ന് പറഞ്ഞാൽ മേം ആണ്, മറ്റൊന്ന് തു. ഓക്കെ, നിങ്ങൾ വേറെ ഞാൻ അതിനിടയിൽ ഹമ്മും തുമ്മൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. പ്രധാനപ്പെട്ട പിന്നെ യഹ്, പിന്നെ അതേപോലെ വഹ്, പിന്നെ യേ, പിന്നെ വേ. ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് നിങ്ങൾ പഠിച്ചാൽ മതി. പിന്നെ കോനും ജോയൊക്കെ ഉണ്ട്, അതൊന്നും നിങ്ങൾ പഠിക്കേണ്ട. ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഈ ആറെണ്ണം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ പ്രത്യയങ്ങളും കൂടി പറഞ്ഞുതരാം. ക, കി, കെ, കൊ, നെ, സേ, പിന്നെ പർ, മേ, പിന്നെ കേലിയെ. ഇത്രയും പ്രത്യയങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പം ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിന്റെ കളികൾ നോക്കാം. ആദ്യം ഇവിടെ മേം അല്ലേ, ഈ മേം എന്നതിനെ നമുക്ക് ഈ പറഞ്ഞ എല്ലാ പ്രത്യയങ്ങളോടും കൂട്ടി യോജിപ്പിച്ച് നോക്കാം. മേം പ്ലസ് ക, മേം പ്ലസ് ക എന്ന് വരുമ്പോൾ മേര എന്നായിട്ട് മാറും. എന്നാ മനസ്സിലായി നിങ്ങൾ പെട്ടെന്ന് പഠിക്കുന്നതിന് കൂടെ മേം പ്ലസ് ക മേര ആയിട്ട് മാറും. മേം പ്ലസ് കി അപ്പം എന്തായിട്ട് മാറും? മേരി. അപ്പം മേം പ്ലസ് കെ എന്തായിട്ട് മാറും? മേരെ. അപ്പൊ ഇത് മേരോ എന്നല്ല, മുജെ അല്ലെങ്കിൽ മുജ്കോ. വളരെ ശ്രദ്ധിക്കണം. മേം പ്ലസ് കോ എന്താവും? മുജെ അല്ലെങ്കിൽ മുജ്കോ. ഈ കോ വരുമ്പോൾ മാത്രം ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും, അത് ഓർക്കുക കേട്ടോ. ഇനി മേം പ്ലസ് നെ മേനെ, മേം പ്ലസ് മുജ്സെ, മേംസെ എന്നല്ല മുജ്സെ, മേം പ്ലസ് പർ മുജ് പർ, മേം പ്ലസ് മേം മുജ് മേം, മേം പ്ലസ് കേലിയെ മേരേ ലിയെ, ഇങ്ങനെയാണ് വരിക. ഓർത്തല്ലോ. ഇനി അതേപോലെ തന്നെയാണ് തൂൻ്റെതും. തൂ പ്ലസ് ക, നിങ്ങൾ ഉദ്ദേശിച്ച സാധനമല്ല, തേരാന്നാണ് വരിക. തൂ പ്ലസ് ക എന്താ? തേരാ. തൂ പ്ലസ് കി തേരി, തൂ പ്ലസ് കെ തേരെ, തൂ പ്ലസ് കോ തുജെ. നമ്മൾ മേം പ്ലസ് കോ മുജെ എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തൂ പ്ലസ് കോ എന്നാണ് തുജെ അല്ലെങ്കിൽ തുജ്കോ, രണ്ടും വരും കേട്ടോ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക ചിലപ്പോൾ തുജെ എന്നാണ് നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി തൂ പ്ലസ് നെ തൂനെ, തൂ പ്ലസ് സെ തുജ്സെ, തൂ പ്ലസ് പർ തുജ് പർ, തൂ പ്ലസ് മേം തുജ് മേം, പിന്നെ തൂ പ്ലസ് കെ ലിയെ തേരെ ലിയെ. ഓക്കെ അല്ലേ? ഇനിയാണ് കളികൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. യഹ് എന്നുള്ള സർവനാമം ഏത് പ്രത്യയത്തിന്റെ കൂടെ, കായോ കീയോ കെയോ ഏത് വേണം വന്നോട്ടെ, ഏതിന്റെ കൂടെ വരികയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇസ് എന്നായിട്ട് മാറും. യഹ് എന്നായിട്ട് മാറും, ഇസ് എന്നായിട്ട് മാറും. വഹ് ആണെങ്കിൽ ഉസ് ആയിട്ട് മാറും.
ഇനി എ ആണെങ്കിൽ ഇന്നായിട്ട് മാറും. Okay, in. ഇനി വേ ആണെങ്കിൽ ഉൻ എന്ന് മാറും. ഓക്കെ, എന്തൊക്കെയാ? Is, us, ഇന്ന്, ഉന്ന്. ഓക്കെ, ഇതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് നോക്കാം. യഹ് പ്ലസ് ക, യഹ് എന്നുള്ളത് ഇസ് അല്ലേ ആവുക? അപ്പൊ യഹ് പ്ലസ് ക എന്താവും? ഇസ്ക. അപ്പൊ യഹ് പ്ലസ് കി എന്താവും? ഇസ്കി. യഹ് പ്ലസ് കെ ഇസ്കെ, യഹ് പ്ലസ് കോ ഇസ്കോ, യഹ് പ്ലസ് നെ ഇസ്നെ, യഹ് പ്ലസ് സെ ഇസ്സെ, യഹ് പ്ലസ് പർ is per, യഹ് പ്ലസ് മേം ഇസ്മേം, യഹ് പ്ലസ് കേരിയെ ഇസ്കേരിയെ. സിമ്പിൾ അല്ലേ? ഇനി അതേപോലെ തന്നെ വഹു വന്നാൽ ഉസ്സല്ലേ വരിക? അപ്പൊ എങ്ങനെ വരിക? ഉസ്ക, ഉസ്കി, ഉസ്കെ, ഉസ്കോ, ഉസ്നെ, ഉസ്സെ, ഉസ്പർ, ഉസ്മേം, ഉസ്കേരിയെ. സിമ്പിൾ. ഇനി എ വന്നാൽ എന്താണ്? ഇന്നല്ലേ വരിക? അപ്പൊ ഇൻക, ഇൻകി, ഇൻകെ, ഇൻകോ, ഇന്നെ എന്നല്ല ഇനോ ഇനോനെ എന്നാണ് വരിക. ഇൻസെ, ഇൻപർ, ഇൻമേം, ഇൻകേലിയെ. അടുത്ത വേ വന്നാൽ ഉന്നല്ലേ? അപ്പൊ ഉൻക, ഉൻകി, ഉൻകെ, ഉൻകോ, ഉന്നെ, ഉന്നെ അല്ല ഉന്നോനെ, പിന്നെ ഉൻസെ, ഉൻപർ, ഉന്മേം, പിന്നെ ഉൻകേലിയെ. സിമ്പിൾ അല്ലേ? ഇത്രയും ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിന്റെ ഉത്തരങ്ങൾ നോക്കാം. വളരെ ഈസിയാണ്. നിങ്ങളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ എക്സാമിന് വന്നിട്ടുള്ള സെയിം പാറ്റേണിലാണ് ഞാൻ ഇവിടെ ചോദ്യങ്ങൾ തന്നിട്ടുള്ളത്. ഇതല്ലാതെ വേറെ രണ്ട് പാറ്റേണിലും കൂടി ഈ ചോദ്യങ്ങൾ വരും. അതും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തമായിട്ടൊന്ന് കാണട്ടെ, ഏത് രീതിയിലാണ് ചോദിക്കാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാത്തിനും നോക്കിയാൽ ഉസ്കെ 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 ഇതാണ് വന്നത് അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി എല്ലാത്തിനും ഉസ്കെ ആയതുകൊണ്ട് ഉസ് എന്ന സൗണ്ട് വരണമെങ്കിൽ നമ്മൾ ഏത് വരണം എന്നാ പഠിച്ചത്? വഹല്ലേ? അപ്പൊ നിങ്ങൾ ഇതിൽ വഹ് വരുന്ന ഏതാ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരം കിട്ടി. ഏതാ? വഹ്. കണ്ടോ, വഹ് പ്ലസ് കെ ആണ് ഉസ്കെ. വേ പ്ലസ് കെ ആയിരുന്നെങ്കിൽ വേ ഉന്നല്ലേ, ഉൻകെ വരണായിരുന്നു. എ പ്ലസ് കെ ആണെങ്കിൽ ഇൻകെ വരണായിരുന്നു. യഹ് പ്ലസ് കെ ആണെങ്കിൽ ഇസ്കെ വരണായിരുന്നു. അപ്പൊ ശരി ഏതാണ്? ഇതാണ് വഹ് പ്ലസ് കെ ഉസ്കെ. മനസ്സിലായില്ലേ? ഇത്രയുള്ള ഈ ഗുട്ടൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടി. ഇത്ര സിമ്പിൾ ആണ്. ഇനി അടുത്ത് നോക്കിയാ വേ പ്ലസ് കെ ഉസ്കെ, വേഹ് പ്ലസ് കെ ഉസ്കെ, ഇങ്ങനെ തന്നെ. അപ്പൊ ഇതേപോലെ തന്നെ എല്ലാം എന്താ വന്നത്? എല്ലാം ഉസ്കെ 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 സെയിം സാധനം കൊണ്ടൊക്കെ ഇതേ സെയിം സാധനമാണ് ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടിയ എന്താ? വഹ് പ്ലസ് കെ ഉസ്കെ. ഇതാണ് ശരി അല്ലേ? ഉസ്സല്ലേ? ഇനി അടുത്ത നോക്കിയാ ഇസ്കോ ആണ് വന്നത്, ഇസ് ആണ് വന്നത്. എല്ലാം is. Okay, എല്ലാം ഇസ് ആണെങ്കിൽ ഇസ് വരണമെങ്കിൽ യഹ് അല്ലേ? അപ്പൊ ഇതിൽ യഹ് വരുന്ന ഏതാ നോക്കി കഴിഞ്ഞാൽ ഉത്തരം കിട്ടി. ഇതും യഹാണ്, ഇതും യഹാണ് അല്ലേ? അപ്പൊ രണ്ടുത്തരോ? രണ്ടുത്തരല്ല. ഇവിടെ ഇസ്കോ എന്നല്ലേ വന്നത്? കോ വരണമെങ്കിൽ കോ തന്നെ വരണ്ടേ? ഇത് ഇസ്കേ എന്നാ വരിക. അപ്പൊ ഏതാ ശരി? ഇതാണ് ശരി. യഹ് പ്ലസ് കോ ഇസ്കോ. ഒക്കെ നോക്കണം കേട്ടോ, പ്രത്യേകം കൂടി നോക്കണം. ഇനി അടുത്തെന്താ? അടുത്തത് ഉസ്കോ ഉസ് അല്ല ഉസ്കെ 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 ഉസ്കെ, പിന്നും വഹനാണ് വന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി വഹ് പ്ലസ് കെ അല്ലേ? ഇനി അടുത്തത് മേമാണ് അല്ലേ? മേ വെച്ച് വന്നാൽ മായാണ് വരിക അല്ലേ? അപ്പൊ നോക്കെന്താ? മുജെ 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 ഒക്കെ മുജയാണ് വന്നത്. അപ്പൊ എല്ലാത്തിലും മേം തന്നെയാണ് വരേണ്ടത്. ഇവിടെയും മേമാണ്, ഇവിടെയും മേമാണ്, ഇവിടെയും മേയാണ്, ഇവിടെയും മേയാണ്. പക്ഷെ ഒരു കുഴപ്പം, മുജെ വരണമെങ്കിൽ എന്ത് വരണം? ഞാൻ നേരത്തെ നിങ്ങൾ പറയുന്നത് മേം പ്ലസ് കോ ആണ് മുജെ. അപ്പൊ രണ്ടാമത്താണ് ശരി. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളെ ഇങ്ങനെ, ഇപ്പൊ തുജ ആണെങ്കിൽ തു പ്ലസ് കോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ശരിക്കും നോട്ട് ചെയ്ത് വെച്ചോ, മിക്കവാറും ഇതിലേതെങ്കിലും ഒന്ന് തന്നെയായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതേ ക്വസ്റ്റ്യൻ തന്നെ പണ്ട് ചോദിച്ചിരുന്ന മെത്തേഡും കൂടി പറഞ്ഞുതരാം. ചിലപ്പോൾ ഇപ്രാവശ്യം ഇതേപോലെ ചോദിച്ചാലോ? എങ്ങനെ മുമ്പ് ചോദിച്ചിരുന്ന വെച്ചാൽ ഇങ്ങനെ ഒരു വാക്ക് വരും, ഉസ്മേം. ഏതെങ്കിലുമൊക്കെ പാഠഭാഗത്തിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ചോദ്യം വരിക.
ഉസ്മേം എന്നുള്ളൊരു വാക്ക് എന്നിട്ട് ഉസ്മേമേ നിഹിത സർവനാമം കോൻസാഹെ, ഇതിലുള്ള സർവനാമം ഏതാന്ന് ചോദിക്കുക. പ്രത്യേകം ചോദിച്ചില്ല, സർവനാമം ഏതാന്ന് ചോദിച്ചേ. അപ്പൊ നിങ്ങൾ നോക്കണം, ഉസ് എന്ന സൗണ്ട് അല്ലേ വന്നത്? ഉസ് എന്ന സൗണ്ട് വന്നാൽ വഹ്. അപ്പൊ ഇതിൽ വഹ് ഉണ്ടോ നോക്കുക. അതാ ആൻസർ ഫസ്റ്റ് തന്നെ ആൻസർ കിട്ടി. ഇനി അടുത്തെന്താ? ഇവിടെയും കണ്ടോ ഉസ്കോ, ഉസ്കോ എന്നുള്ളതിൽ എന്താണ് നിഹിത സർവനാമം? അപ്പൊ അവിടെയും വഹ്, വഹ് ഉണ്ടോ നോക്ക്, വഹ്. ഇത്രയേ ഉള്ളൂ. ഓക്കെ, എപ്പോഴും ഉസ് തന്നെ വരണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ ഇസ്സാവാം, ഇന്നാവാം, അല്ലെങ്കിൽ ഉന്നാവാം, ഏത് വേണം വരാം. അടുത്ത നോക്ക് മേരെ, മായല്ലേ, മായിൽ തുടങ്ങുന്ന എല്ലാത്തിനും സർവനാമം മേം, തായിൽ തുടങ്ങുന്ന എല്ലാത്തിനും സർവനാമം തു. ഓക്കെ, ഇതൊക്കെ ഓർത്ത് വെച്ചാൽ ഉത്തരം കിട്ടിയടോ മക്കളെ. അവസാനമായിട്ട് രണ്ട് ക്വസ്റ്റ്യനും കൂടി, ഇത് കൂടി കഴിഞ്ഞാൽ ഈ ടോപ്പിക് കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ബോക്സ് തന്നു. എന്നിട്ട് ചോദിക്കുകയാണെന്ത്, മുജെ എന്നുള്ള ഈ വാക്കുണ്ടായത് മേം പ്ലസ് കോ ആണ്. രണ്ട് ബോക്സിൽ തന്നു അല്ലേ? മേം എന്ന സർവനാമവും കോ എന്ന് പറഞ്ഞിട്ടുള്ള എന്ത് ഒരു പ്രത്യയം കൂടി ചേർന്നപ്പോഴാണ് എന്തുണ്ടായത്, മുജെ ഉണ്ടായത്. അങ്ങനെയെങ്കിൽ മേരെ എങ്ങനെ ഉണ്ടായി എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ എന്താ പരീക്ഷയ്ക്ക് ഇതേപോലെ രണ്ട് ബോക്സ് വരച്ചിട്ട് ഒരു ബോക്സിൽ മേം അല്ലേ, മേരയിലെ മാ അല്ലേ, മായിൽ തുടങ്ങുന്ന എല്ലാത്തിനും മേം തന്നെയായിരിക്കും സർവനാമം. എന്നാൽ രേ എന്ന് വരണമെങ്കിൽ മേം പ്ലസ് കെ, മേം പ്ലസ് കെ അല്ലേ മേരെ, മേം പ്ലസ് കാ മേര, മേം പ്ലസ് കി മേരി, മേം പ്ലസ് കെ മേരെ. ഓക്കെ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉത്തരം കിട്ടി. ഇനി അടുത്ത് ഇതേപോലെ തന്നെ വന്ന് നോക്കിയാ വഹ് പ്ലസ് മേം എന്താ ഉസ്മേം, വഹ് ഉസല്ലേ വരിക. അങ്ങനെയെങ്കിൽ മേര എങ്ങനെ ഉണ്ടായതെന്ന് ഇതാ അവിടെ തന്നെ കിടക്കണേ, മേര എങ്ങനെ വരിക, മേം അല്ലേ പ്ലസ് കാ, മേം പ്ലസ് കാ ആണെന്ത് മേര. അപ്പൊ ഇങ്ങനെയും ചിലപ്പോൾ ചോദിച്ചേക്കാം. എന്തായാലും ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള സർവനാമങ്ങളും പ്രത്യയങ്ങളും കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയാൽ ഒരു മാർക്ക് ഉറപ്പാണ് നിങ്ങൾക്ക്, വളരെ സിമ്പിളായിട്ട് കിട്ടും. അപ്പം ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best.